ഇന്നലെ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു എന്ന വാർത്ത നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചു. ഭാര്യയെ മാത്രമല്ല, മകളെ രക്ഷിക്കാൻ വന്ന മാതാപിതാക്കൾക്കും പരിക്കേറ്റിട്ടുണ്ട്. സംഭവം നടക്കുന്നത് thamarassery പുതുപ്പാടിയിൽ നിന്നാണ്. ഈ പ്രദേശവാസികളൊക്കെ തന്നെ വല്ലാത്തൊരു പേടിയിലാണുള്ളത്. thamarassery, ഈങ്ങാപ്പുഴ, puthupadi, അടിവാരം ഈ മേഖലകളിൽ ലഹരി മരുന്നിൻ്റെ ഉപയോഗം വളരെ അധികം കൂടുതലാണ്. ആ പ്രദേശത്തെ സ്ത്രീകളും കുട്ടികളുമടക്കം ലഹരി മരുന്നിൻ്റെ ഉപയോഗം കുറക്കുന്നതിന് വേണ്ടി സമരങ്ങളും റാലികളൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. അതിലൊന്നും യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല എന്നതാണ് ദുഃഖകരമായിട്ടുള്ള കാര്യം. ഭർത്താവിൻ്റെ ക്രൂര വെട്ടേറ്റു മരിച്ചത് shibila എന്ന പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ഭർത്താവിൽ നിന്ന് അനുഭവിച്ചത് നമ്മൾക്കൊന്നും ഊഹിക്കാൻ പറ്റുന്നതിലും അധികമാണ്. ഒരു 21 വയസ്സുകാരി 4 വർഷം കൊണ്ട് അനുഭവിച്ചത് അത്രയേറെ ദുരിതങ്ങളാണ്. അത്രക്ക് സഹികെട്ടിട്ട് തനിക്കും തൻ്റെ കുട്ടിക്കും മരണം വരെ സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ കുട്ടി സ്വന്തം വീട്ടിലേക്ക് പോരുന്നത്. ഇവർ രണ്ടുപേരും പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. വീട്ടുകാരുടെ ഒന്നും സമ്മതമില്ലാതെ തന്നെ വിവാഹം കഴിച്ചവരാണ്. ഇവരുടെ അയൽവാസി പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് നമുക്ക് കേട്ടു നോക്കാം.
ഈ മോളെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഈ ചെങ്ങായിൻ്റെ ഒപ്പരം ഇവരാരുവേ പ്രേമുണ്ടായിരുന്നുണ്ട്. കല്യാണം നിശ്ചയിച്ചപ്പം ഈ ചെക്കൻ്റെ ഒപ്പരം പോന്നതാ. ഈ ചെക്കൻ ആദ്യമേ ഭയങ്കര തരികിടായിരുന്നു. എന്നിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊരു പാഠം എന്താ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. തലേ കയറുന്നതിനതേ കയറുള്ളൂ. ഇത് കച്ചറായിട്ട് കുറേ എല്ലാവരും പറയും, കാലും കയ്യും പിടിച്ച് കുട്ടീനോട് പറഞ്ഞേനു പോണ്ടാന്നൊക്കെ. പക്ഷെ കുട്ടിക്ക് അത് അതേ പറ്റിയേനു. പിന്നെ കുട്ടി കല്യാണം നിശ്ചയിച്ചപ്പോൾ ഇറങ്ങിപ്പോയി. പിന്നെ ഇറങ്ങിപ്പോയപ്പോൾ പിന്നെ എല്ലാവരും നിക്കാഹ് ചെയ്തെടുത്തൊക്കെയായിരുന്നു. അന്നേ കച്ചറായിരുന്നു. പിന്നെ നമ്മൾ എൻ്റെ സ്വന്തം വീടിൻ്റെ അടുത്ത് കുറച്ച് വാടകയ്ക്ക് നിന്ന് പിന്നെ ഇപ്പം ഒരങ്ങോട്ട് പോയതാ. ഓള് തെറ്റിങ്ങാണ്ട് ഓളാടക്ക് പോയതാ. ഏതായാലും ഇന്ന് 8:30 ആയപ്പം പോയി ചെയ്താണെന്ന് പറഞ്ഞവന് നല്ലോണം പുരയിൽ പോയി സലാം പറഞ്ഞ് കയറി ഓളെ പിടിച്ചിറക്കി കുത്തിയതാണ് കഴുത്തിന്. പിടിക്കാൻ ചെന്ന വാപ്പക്കും കുത്തിട്ടിരിക്കുന്നത്, ഉമ്മക്ക് പുറത്താണ് പറഞ്ഞ്, വാപ്പക്ക് തലക്കാണ് പറഞ്ഞ്, വാപ്പ കുറച്ച് സീരിയസ് ആണ് പറഞ്ഞ്.
ഷിബിലയും ഭർത്താവ് യാസറും പ്രണയത്തിലായിരുന്നു. അങ്ങനെ വീട്ടുകാർ ഇതെല്ലാം അറിഞ്ഞ് ഈ പെൺകുട്ടി ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. യാസറും ഈ പെൺകുട്ടിയും അടുത്ത വീട്ടുകാരാണ്. അതുകൊണ്ട് തന്നെ യാസറിൻ്റെ ഏകദേശ സ്വഭാവമൊക്കെ ഈ പെൺകുട്ടിക്കറിയാം. വീട്ടുകാർ പറയുന്നതിലൊക്കെ സത്യമുണ്ടെന്ന് മനസ്സിലാക്കി പെൺകുട്ടി മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ചു. ആ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് yasir ഈ പെൺകുട്ടിയോട് പറയുന്നത്, നിന്നെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല, നിന്നെയും നിന്റെ കുടുംബത്തെയും ഒന്നടക്കം ഞാൻ തുടച്ചു നീക്കും.
അങ്ങനെ ഒരുപാട് ഭീഷണിയെ തുടർന്നാണ് ഈ പെൺകുട്ടി യാസിറിൻ്റെ കൂടെ ഇറങ്ങിത്തിരിക്കുന്നത്. മകൾ ഇറങ്ങിപ്പോയതിന് ശേഷമാണ് യാസിറിനെ വീട്ടുകാർ നിക്കാഹ് കഴിച്ചു കൊടുക്കുന്നത്. 4 വർഷത്തിലേറെയായി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഈ ബന്ധത്തിൽ 3 വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ട്. വാടക വീട്ടിലായിരുന്നു ഇവർ താമസിച്ചു വരുന്നത്. ഏകദേശം 3 മാസത്തോളം ഈ പെൺകുട്ടിക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നീട് പല കാരണങ്ങളും പറഞ്ഞ് ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കൽ തുടങ്ങി. ഇയാൾ MDMA പോലുള്ള മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയും അത് വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ആളാണ്. ഈ ലഹരി മാഫിയയിലെ ഒരു പ്രധാന കണ്ണിയാണെന്ന് പറയാം. ഇയാളുടെ പോക്കും വരവും അത്തരത്തിലുള്ളതാണ്. ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ പല രീതിയിലും ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കും. സ്ത്രീധനം കുറഞ്ഞു പോയതിൻ്റെ പേരിലും വീട്ടിൽ നിന്നും പണം കൊണ്ടുവരാത്തതിൻ്റെ പേരിലും തന്നെ സ്നേഹിച്ചിട്ട് മറ്റൊരാളുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചതിൻ്റെ പേരിലുമൊക്കെ നിരന്തരം വഴക്കുകളാണ്. അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യും. സ്വന്തം ബെഡ്റൂമിൽ പോലും ഈ പെൺകുട്ടിക്ക് ഒരു സ്വസ്ഥതയും ഉണ്ടായിരുന്നില്ല. മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉപദ്രവം മാത്രമായിരുന്നു ഈ പെൺകുട്ടിക്കുണ്ടായിരുന്നത്. സ്വന്തം കിടപ്പറയിൽ പോലും അയാളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അയാൾ എന്തും ചെയ്യും. ഒരു പെൺകുട്ടിക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ പെൺകുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നു എന്നാണ് ഈ പെൺകുട്ടി സുഹൃത്തുക്കളോട് പറഞ്ഞത്. ഇത്ര കണ്ട് സഹിച്ചിട്ടും ഈ പെൺകുട്ടി അയാളെ വിട്ടു പോയില്ല. താൻ മാതാപിതാക്കളെയും കുടുംബത്തിനെയും എല്ലാവരെയും വിട്ടെറിഞ്ഞു പോന്നതാണ്. ഇവന്റെ സ്വഭാവം എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ ഇവനിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് എല്ലാവരും പറഞ്ഞതാണ്. ഇനി അവരുടെയൊന്നും മുമ്പിലേക്ക് പോവാൻ വയ്യ എന്നായിരുന്നു അവൾ പറഞ്ഞിരുന്നത്. ഇത് നിരന്തരം തുടർന്നു കൊണ്ടിരുന്നാൽ ഈ പെൺകുട്ടി എങ്ങനെയാണ് സഹിക്കുക? എന്തെങ്കിലും കാരണമുണ്ടാക്കി ഇയാൾ വീട്ടിൽ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. കുഞ്ഞിനെയും ഷിബിലയെയും കൊല്ലാൻ വരെ ശ്രമിച്ചു. ഇത്രയൊക്കെ ആയപ്പോൾ സഹികെട്ടാണ് ആ വീട്ടിൽ നിന്ന് പെൺകുട്ടി ഇറങ്ങിപ്പോകുന്നത്. ഉപ്പയോടും ഉമ്മയോടും കരഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. തങ്ങളെ ധിക്കരിച്ച് തങ്ങളെ വാക്കു കേൾക്കാതെ ഇറങ്ങിപ്പോയ മകളാണ്. പക്ഷെ സ്വന്തം മകളല്ലേ, സ്വീകരിക്കാതിരിക്കാൻ വയ്യല്ലോ. അവർ മകളുടെ കൂടെ നിന്നു പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. അയാളുടെ ഉപദ്രവം കാരണം പേടിച്ചോടിയതാണെന്നും മരണഭയത്താൽ ഓടി രക്ഷപ്പെട്ടതാണെന്നും പോരുന്ന സമയത്ത് ഡ്രസ്സുകളൊന്നും എടുത്തിട്ടില്ലെന്നും പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. ആ ഡ്രസ്സുകളൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോലീസിനോട് സഹായിക്കാൻ അവർ അഭ്യർത്ഥിച്ചു. പോലീസ് ഇവർ കൊടുത്ത പരാതിയിന്മേലും അതേപോലെ ഈ പറഞ്ഞ കാര്യത്തിലുമൊന്നും അത്ര ഗൗരവമായി എടുത്തില്ല. അവനെ വിളിപ്പിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. അങ്ങനെയാണ് കുഞ്ഞിൻ്റെ ബർത്ത്ഡേ വരുന്നത്. കുഞ്ഞിന് 3 വയസ്സായ സമയം. യാസിറിനോട് പറയാതെ കുട്ടിയുടെ ബർത്ത്ഡേ ഇവർ ആഘോഷിച്ചു. അത് ഇയാളെ പ്രകോപിതനാക്കി. ഞാനില്ലാതെ എന്നോട് പറയാതെ എൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ നീ ആഘോഷിച്ചു അല്ലേ? ഇതിനു നീ അനുഭവിക്കും. എത്രയും പെട്ടെന്ന് എൻ്റെ കൂടെ നീ ഇറങ്ങി വരണം. അതൊന്നും നടക്കില്ല, ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പെൺകുട്ടി അവനോട് പറഞ്ഞതാണ്.
ഇന്നലെ വൈകുന്നേരം സാധാരണ പോലെ തന്നെ വീട്ടിലേക്ക് കയറി വന്നതാണ് yasir. ഉപ്പാനോടും എല്ലാവരോടും സലാം പറഞ്ഞു. ഉപ്പയെ കണ്ട് ഉമ്മുമ്മയുടെ പിറകിലൊളിച്ച കുഞ്ഞിനെ എടുത്ത് ഉമ്മ വെച്ചു. നിനക്കും ഉപ്പാനെ വേണ്ടാണ്ടായില്ലേ എന്നും കുട്ടിയോട് ചോദിച്ചു. അങ്ങനെ സലാമൊക്കെ പറഞ്ഞ് കയറി വന്നതാണ് yasir. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടമൊന്നും ആരും പ്രതീക്ഷിച്ചില്ല. പോലീസിൽ കൊടുത്ത പരാതി പിൻവലിക്കണമെന്നും തൻ്റെ കൂടെ പോരണമെന്നും അയാൾ ആവശ്യപ്പെട്ടു. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി. yasir കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് ഷിബിലയുടെ കഴുത്തിന് കുത്തുകയായിരുന്നു. ഉമ്മാ എന്ന അലർച്ച കേട്ട് ഓടിയെത്തിയ ഉപ്പയെയും ഉമ്മയെയും അയാൾ കുത്തി. ഒറ്റൊന്നിനെയും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് അയാൾ പറയുന്നുണ്ടായിരുന്നു. അതിനെല്ലാം സങ്കടമായിട്ടുള്ള ഒരു കാര്യം, ഈ കാഴ്ചയെല്ലാം കണ്ടു നിൽക്കുന്ന ഒരു 3 വയസ്സുകാരിയുണ്ട്. രക്തത്തിൽ കുളിച്ച് പിടയുന്ന ഉമ്മയുടെ അരികിൽ നിന്ന് ആ കുഞ്ഞ് വാവിട്ട് കരയുകയാണ്. yasir ഞൊടിയിടയിൽ തന്നെ കാറിൽ കയറി രക്ഷപ്പെട്ടു. അവൻ രക്ഷപ്പെട്ടതൊന്നും ആർക്കും ശ്രദ്ധിക്കാൻ സമയമില്ല. 3 ജീവനുകളാണ് അവിടെ കിടന്ന് പിടയുന്നത്. അവരെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണമെന്നായിരുന്നു നാട്ടുകാരുടെ വിചാരം. ഓടിക്കൂടിയ ആൾ ആദ്യം തന്നെ ആ കുഞ്ഞിനെ എടുത്തു മാറ്റാനാണ് ശ്രമിച്ചത്. ആ കുഞ്ഞിന്റെ ദേഹത്തും രക്തക്കറകളുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ ആ ഉമ്മയിൽ നിന്ന് മാറ്റാൻ ഏറെ പ്രയാസപ്പെട്ടു. ആ കുഞ്ഞിന്റെ കരച്ചിൽ ഇപ്പോഴും മാറിയിട്ടില്ല. ഉമ്മ ഉമ്മ എന്ന് വിളിക്കുന്ന ആ കുഞ്ഞിനറിയില്ലല്ലോ തൻ്റെ ഉമ്മ എന്നേക്കുമായി തന്നെ വിട്ടു പോയെന്ന്, തൻ്റെ ഉപ്പ അവരെ ഇല്ലാതാക്കിയെന്ന്. ആ കുഞ്ഞിൻ്റെ മുന്നിലിട്ടാണല്ലോ സ്വന്തം ഉമ്മയെ ഉപ്പ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. വല്യമ്മയും വല്യപ്പയുമൊക്കെ കൂടെ കിടന്ന് പിടയുന്നതും ഈ കുഞ്ഞ് കണ്ടിരുന്നല്ലോ. ആ 3 വയസ്സുള്ള കുഞ്ഞാണ് അനാഥമായത്. ആ കുഞ്ഞിൻ്റെ ഉമ്മ നഷ്ടപ്പെട്ടു, ഉപ്പ ജയിലിലും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈങ്ങാപ്പുഴ, puthupadi, അടിവാരം ഈ മേഖലയിൽ ലഹരിയുടെ ഉപയോഗം വളരെ കൂടുതലാണ്. ഒരുപാട് കുട്ടികളടക്കം പരസ്യമായും രഹസ്യമായും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാർക്ക് ഇപ്പം ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണുള്ളത്. ആ നാട്ടിൽ ലഹരി ഉപയോഗത്തിന്റെ പേരിൽ ഇത് രണ്ടാമത്തെ കൊലയാണ്. ഇതിനു മുമ്പ് പുതുപ്പാടിയിൽ തന്നെ ഉമ്മയെ മകൻ വെട്ടിക്കൊന്നു. ആ മകൻ ashiq ഈ യാസിറിന്റെ ഉറ്റ സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ഭയപ്പെട്ട് ജീവിക്കുകയാണ്. ഈ ലഹരി ഈ സമൂഹത്തിൽ നിന്ന് നമ്മൾ തന്നെ തുടച്ചു നീക്കണം, അല്ലെങ്കിൽ വലിയ ആപത്തിലേക്കാണ് പോകുന്നത്. അത് എത്ര പറഞ്ഞിട്ടും ഒരു മാറ്റമുണ്ടാവുന്നില്ലല്ലോ. ഓരോ ദിവസം ലഹരി മരുന്നുകളുമായിട്ട് എത്രയാളെയാണ് പിടിക്കപ്പെടുന്നത്, അതിൽ എത്ര പേർ ശിക്ഷിക്കപ്പെടുന്നു എന്നതാണ് കാര്യം. മതിയായ ശിക്ഷയില്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും ഒരു പേടിയുമില്ല. നമ്മുടെ സമൂഹം ഇങ്ങനെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.